എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ മൂന്നാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി പച്ചളിപ്പുറത്തെ 100, 101-ാം നമ്പർ ബൂത്തുകളുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ നാഗേഷ്, സംസ്ഥാന കൗൺസിൽ അംഗം ടിന്റു, ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. ജോഷി പണിക്കത്ത് പറമ്പിലിന്റെ വീട്ടിൽ വെച്ചായിരുന്നു കുടുംബസംഗമം നടത്തിയത്.
അവകാശവാദങ്ങൾ ഉന്നയിക്കാം, അടിച്ചു വീഴ്ത്താൻ വേണ്ടിയും അടിച്ചു മുന്നേറാൻ വേണ്ടിയും എന്തും പറയാം. അതൊന്നുമല്ല നിങ്ങളുടെ ചിന്തയിൽ പാകപ്പെടേണ്ട, വിതയ്ക്കപ്പെടേണ്ട വിത്തുകൾ. നിങ്ങൾക്ക് ചുറ്റും കഴിഞ്ഞ 10 വർഷത്തെ ജീവിതമെടുക്കുക. കേരളത്തിലെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ചേർന്ന് പോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ ഭരണ സംവിധാനമായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർന്നു തന്നത്? അത് നാശമായാലും അനുഗ്രഹമായാലും ഇതൊക്കെ വിലയിരുത്തണ്ടേ, ആലോചിക്കണ്ടേ, ആലോചിക്കണ്ടേ? അങ്ങനെയൊക്കെ ആലോചിച്ചാൽ ഇപ്പൊ എങ്ങനെ ഭയങ്കര സന്തോഷം.